സിനിമയുടെ എല്ലാ ഏരിയകളും നായകനെ വലം വെച്ച് നായകനെ കേന്ദ്രമാക്കിയിട്ട് ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾ അന്നും ഇന്നും ഉള്ളൊരു കാലത്താണ് ആകാശദൂത് പോലൊരു സിനിമ വരുന്നത്. അതിലെ ജോണി എന്ന് പറയുന്ന കഥാപാത്രം അത് അത്രയധികം നായിക പ്രാധാന്യമുള്ളൊരു സിനിമയാണ്. മുരളി സാർ അപ്പോൾ അത്രയും നായക വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ്. അതിലേക്ക് എങ്ങനെയാണ് മുരളിയേട്ടൻ എത്തിയതും വന്നതും എല്ലാം?
ഇത് മലയാളത്തിലെ അന്നത്തെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങളായിട്ടുള്ള ആരെങ്കിലും അങ്ങനെ ഒരു വേഷം ചെയ്യാൻ തയ്യാറാകത്തില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആരെയും സമീപിച്ചില്ല. കാരണം അത് പൂർണ്ണമായിട്ടും നായികാ പ്രാധാന്യമുള്ള സിനിമയായതുകൊണ്ട്. പക്ഷെ മുരളി അതൊന്നും നോക്കാതെ എൻ്റെ സിനിമയിലേക്ക് വരുമെന്നുള്ള അറിയാവുന്നത് കൊണ്ട് എനിക്ക് ആദ്യം തൊട്ട് തന്നെ എൻ്റെ മനസ്സിൽ മുരളിയാണ് ഉണ്ടായിരുന്നത്. മുരളി വരികയും അഭിനയിക്കുകയും ചെയ്തു. ഒരു ഇടവേളയ്ക്ക് മുമ്പ് തന്നെ മുരളിയുടെ കഥാപാത്രം മരണപ്പെട്ടു പോകുന്നുണ്ട്.
മരണം.
പക്ഷെ അതിൻ്റെ കഥാപാത്രത്തിൻ്റെ വലിപ്പമല്ല മുരളിയെ ആ കഥയിലേക്ക്, ആ സിനിമയിലേക്ക് എത്തിച്ചത്. പക്ഷെ മുരളിയുടെ സാന്നിധ്യം ആ സിനിമയ്ക്ക് വലിയ ഒരു ആ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്.